രാജ്യത്തെ ഞെട്ടിച്ച് പ്രധാനമന്ത്രി അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ നിരോധിച്ചതിന്റെ ഫലങ്ങൾ. സർജിക്കൽ സ്ട്രൈക്ക് ആദ്യം modi നടത്തിയത് ഉറി ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാക് അധിനിവേശ കാശ്മീരിൽ കയറിച്ചെന്ന് ആക്രമിച്ചുകൊണ്ടായിരുന്നു. ഇതാ വീണ്ടും രാജ്യരക്ഷയ്ക്ക് വേണ്ടി സാമ്പത്തിക രംഗത്തും സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു. ആരെയും ഞെട്ടിച്ചുകൊണ്ട് നടത്തിയ പ്രഖ്യാപനം വന്നത് രാത്രി എട്ടു മണിക്ക് ശേഷമാണ്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആയിരം രൂപ അഞ്ഞൂറ് രൂപ നോട്ടുകൾക്ക് രാജ്യത്ത് ഒരു വിലയുമുണ്ടാകില്ല. ആ നോട്ടുകൾ കൊടുത്ത് നിങ്ങൾക്ക് ഒരിടപാടും നടത്താൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ആ നോട്ടുകൾ നിക്ഷേപിച്ച് പുതിയതായി ഇറക്കിയ രണ്ടായിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും നിരോധിക്കാത്ത നൂറ്, അൻപത്, ഇരുപത്, പത്ത്, ഒരു രൂപ നോട്ടുകളാക്കി മാറ്റുക. ഈ വിവരണം കേട്ട് രാജ്യം ഞെട്ടി. എന്നാൽ സാധാരണക്കാരൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഞെട്ടിയത് കള്ളപ്പണം കെട്ടുകളാക്കി രാജ്യത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കുന്നവരാണ്. കേന്ദ്ര നിലപാടിനെതിരെ പല സംസ്ഥാനങ്ങളും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രാജ്യത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുള്ളവരും പ്രധാനമന്ത്രിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. cinema രംഗത്ത് നിന്ന് സ്റ്റൈൽ മന്നൻ രജനീകാന്തും ബിഗ് ബി അമിതാഭ് ബച്ചനും എന്നുവേണ്ട ബോളിവുഡും malayalam cinema രംഗത്തെ പ്രമുഖരും കൈയടിച്ചാണ് modi യുടെ ഈ പ്രസ്താവനയെ സ്വീകരിച്ചത്. അയൽരാജ്യങ്ങൾ ഇന്ത്യയുടെ കറൻസി അച്ചടിച്ച് ഭാരതത്തിലേക്ക് കയറ്റിയച്ച് ഭീകരവാദം വളർത്തുകയായിരുന്നു. തടയാൻ കഴിയാത്ത രീതിയിൽ കള്ളനോട്ടുകൾ വ്യാപകമായപ്പോഴാണ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ഒരു പ്രധാനമന്ത്രിയെടുത്ത ധീരമായ തീരുമാനമായി ചരിത്രത്തിൽ ഇത് ഇടം നേടിയത്. കേന്ദ്ര ധനമന്ത്രി പറയുന്നത് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ആയിരം രൂപ അഞ്ഞൂറ് രൂപ പോസ്റ്റ് ഓഫീസ് വഴിയും നിങ്ങളുടെ അക്കൗണ്ട് വഴിയും മാറിയെടുക്കാം. മാത്രമല്ല, ആശുപത്രിയിലും പെട്രോൾ പമ്പുകളിലും മരുന്ന് കടകളിലും ട്രെയിൻ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും ഉപയോഗിക്കാമെന്നും അരുൺ ജെയ്റ്റ്ലി പറയുന്നു. കൂടാതെ ജീവിതകാലം മുഴുവൻ പാവപ്പെട്ടവരറിയുന്ന പണത്തിന്റെ വിലയും ഒരു നിമിഷം കൊണ്ട് പണക്കാരെയും അറിയിച്ചു രാജ്യസേവകനായ ശ്രീ നരേന്ദ്രമോദി. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.